കോട്ടയത്ത് മെഡിക്കൽ കോളേജിന്റെ അപകടമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അത് വലിയ വിഷമമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു. അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ കണ്ടതാണ്, മാധ്യമങ്ങളുടെ ഇടപെടലുകൾ കണ്ടതാണ്, ആ കുടുംബം അതിനോട് എങ്ങനെ പ്രതികരിച്ചു എന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്, ഇതുപോലൊരു കെട്ടിടം, കോട്ടയം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം 3 വർഷം മുൻപ് തകർന്നു വീണിരുന്നു. അന്ന് ഒരാൾ മരിക്കുകയും ചെയ്തിരുന്നു. ആ സംഭവത്തിൽ നഗരസഭ ഒരു സഹായവും ചെയ്തില്ല എന്ന് മരിച്ചയാളുടെ ഭാര്യയായ ഷീജ ജിനോ കൈരളി ന്യൂസിനോട് പറയുകയാണ്. 3 വർഷമായിട്ടും നഷ്ടപരിഹാരം നൽകാൻ കോട്ടയം നഗരസഭ തയ്യാറായിട്ടില്ല. പായിപ്പാട് സ്വദേശി ജിനോ എബ്രഹാം മരിച്ചത് 2023-ലാണ്. കോടതി നിർദ്ദേശിച്ചിട്ടും കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ നീതി നടപ്പാക്കിയിട്ടില്ല എന്നാണ് ഷീജ ജിനോ പറയുന്നത്.
കോട്ടയം നഗരസഭയുടെ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ പായിപ്പാട് സ്വദേശിയായ ജിനോ എബ്രാഹിമിൻ്റെ വിലപ്പെട്ട ജീവനാണ് നഷ്ടമായത്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി നിയമപോരാട്ടങ്ങളിലൂടെ നടക്കുകയാണ് ജിനോയുടെ ഭാര്യ. എന്നാൽ നാളിതുവരെ ഒരു നഷ്ടപരിഹാരവും നഗരസഭ നൽകിയിട്ടില്ല. ഈ ഘട്ടത്തിൽ ജിനോയുടെ ഭാര്യ ഷീജ നമുക്കൊപ്പം ചേരുകയാണ്. എത്ര കാലമായി നിയമപരമായ പോരാട്ടം തുടങ്ങിയിട്ട് നഗരസഭയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു അനുകൂല സമീപനം ഉണ്ടാവുന്നുണ്ടോ?
ഞാനിപ്പം 2 വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുവാണ്. പക്ഷേ അനുകൂലമായിട്ടൊരു മറുപടി ഇതുവരെ തന്നെ, കാരണം അവർ പറയുന്നത് അവരുടെ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ ആദ്യം ഒരു അപേക്ഷ കൊടുത്തു. അതിന് അവർ മറുപടിയൊന്നും തന്നില്ല. അത് തരാത്തതുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവർ അതിനും മറുപടിയൊന്നും ഉണ്ടാകാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ കണ്ടംപ്റ്റ് കോർട്ട് ഫയൽ ചെയ്തു. അന്നേരമാണ് ഒരു കോടതിയിൽ നിന്ന് വന്നപ്പോഴാണ് അവർ കോടതിയിൽ നിന്ന് പറഞ്ഞായിരുന്നു ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളെ ഹിയറിങ്ങിന് വിളിപ്പിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതിനുശേഷമാണ് അവരൊന്ന് അനങ്ങുന്നത്. അവർ ഹിയറിങ്ങിന് വിളിപ്പിച്ചു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഞാനത് പറഞ്ഞു. കാരണം എനിക്ക് 2 കുട്ടികളാണ്. മോൻ +2-ന്, മോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇപ്പോൾ കുടുംബം പോറ്റി നടത്തണം, പിന്നെ അമ്മച്ചിയുണ്ട് കൂടെ. അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലിയും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം അവർ കോടതിയിൽ കൊടുത്ത മറുപടി അവർക്ക് അതുമായിട്ടൊരു ഉത്തരവാദിത്തമില്ല, നഷ്ടപരിഹാരം നൽകേണ്ടത് മുനിസിപ്പാലിറ്റി അല്ലെന്നും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അതിന് കോടതി ബാർ ഹോട്ടലുകാരുണ്ട്, അവരാണ് നൽകേണ്ടതെന്നും പിന്നെ താൽക്കാലിക ജോലി തരാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യാമെന്നാണ് ഇപ്പം അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ താൽക്കാലിക ജോലി കൊണ്ട് എനിക്ക് പറ്റത്തില്ല. എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലിയാണ് ആവശ്യമുള്ളത്. അതുപോലെ ഞങ്ങൾ 30 ലക്ഷം രൂപയാണ് മുനിസിപ്പാലിറ്റിയോട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവരത് തരാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ തരത്തില്ലെന്നാണ് അവരുടെ നിലപാട്. അവർ
ഈ കെട്ടിടം എന്ന് പറയപ്പെടുന്നത് ഈ രാജധാനി ഉടമസ്ഥയുള്ള ഹോട്ടലിന് കൊടുത്ത നഗരസഭയുടെ ഉടമസ്ഥയുള്ള കെട്ടിടമല്ലായിരുന്നു.
അതെ, അതെ, നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണത്.
അപ്പോൾ ഈ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ലേ ഈ കാര്യത്തിൽ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗമായിരുന്നു നിങ്ങളുടെ ഭർത്താവ്. അദ്ദേഹത്തിനെ ആശ്രയിച്ചായിരുന്നു ജീവിതം മുന്നോട്ട് പോയിരുന്നത്.
തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡ് കോവിഡ് സമയത്താണ് നാട്ടിൽ വന്നത്, വിദേശത്തായിരുന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് വീണ്ടും തിരിച്ചും പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു, വിസ നോക്കി നിൽക്കുമായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ ജോലിക്ക് അവിടെ ജോലിക്ക് കയറിയതല്ല, മീനാക്ഷി ലക്കി സെൻറ്ററിൽ കയറിയതായിരുന്നു. കുടുംബത്തിന് ഏക വരുമാനമായിരുന്നു ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഒരിക്കലും ഞങ്ങൾക്ക് ആളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ഇനി ചെയ്യാനുള്ളത് ഞങ്ങളുടെ കുടുംബത്തെ അവരേറ്റെടുക്കണമെന്നുള്ളതാണ്. പക്ഷേ അവരതിൽ ഒന്നും തീരുമാനമെടുക്കുന്നില്ല.
ഇതിനുശേഷം നഗരസഭയുടെ തീരുമാനം എന്തെങ്കിലും അറിഞ്ഞോ? പിന്നീട് കോടതിയെ വീണ്ടും സമീപിച്ചോ?
കോടതി ഇപ്പം ലാസ്റ്റ് വന്നിരിക്കുന്നത് അവർ കോടതിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് കോടതി കൊടുത്ത മറുപടി ഇതാണ്: നഷ്ടപരിഹാര തുക അവരല്ല തരേണ്ടതെന്നും ഹോട്ടലുകാരാണെന്നും താൽക്കാലിക ജോലിക്ക് സർക്കാരിനോട് ശുപാർശ ചെയ്യാമെന്ന്. ഇതാണ് ലാസ്റ്റ് പറഞ്ഞിരിക്കുന്നത്.
അതിനുശേഷം നമ്മൾ കോടതിയെ സമീപിച്ചോ?
അതിനുശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് വീണ്ടും കോട്ടയം ഹൈക്കോടതി, കോട്ടയത്ത് തന്നെ കേസ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്.
അതാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലുണ്ടായ മരണത്തിൽ ബിന്ദുവിനെ നഷ്ടപ്പെട്ട കുടുംബത്തെ സർക്കാർ ചേർത്ത് പിടിക്കുമ്പോൾ കോട്ടയം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം തകർന്നു വീണ് ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ട് ഒരു കുടുംബം അനാഥമായിട്ടും ആ കുടുംബത്തിന് നേരെ നഗരസഭ മുഖം തിരിച്ചു നിൽക്കുകയാണ്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.
സനോജ് കൂടി കോട്ടയത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. സനോജ്, വളരെ വേഗത്തിൽ നഗരസഭ അവരോട് കാണിച്ച വലിയ അനീതി ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോടതി പോലും പറഞ്ഞിട്ട് മതിയായ നഷ്ടപരിഹാരം ആ കുടുംബത്തിന് നൽകാതെ അവരെ വിഷമിപ്പിക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭ. മറുഭാഗത്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ദൗർഭാഗ്യവശാൽ അപകടം സംഭവിക്കുന്നു. അതിനോട് സർക്കാർ സ്വീകരിച്ച സമീപനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും മനു, ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം തിരുനക്കരയിലുള്ള MC റോഡിലാണ്. ഈ MC റോഡിൻ്റെ എൻ്റെ ഇടതുവശത്താണ് കോട്ടയം നഗരസഭ സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ വലതുവശത്താണ് ഈ അപകടമുണ്ടായ രാജധാനിയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന തീർച്ചയായിട്ടും പടവലം പന്തൽ പുറകെ കാണാം.
ആ പടവലം പന്തലാണോ പുറകെ കാണുന്നത്?
അപ്പോൾ ഇതാണ് ഈ കെട്ടിടം. ഈ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്തെ, ഇത് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ്. ആ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടകയ്ക്ക് രാജധാനിയുടെ ബാറും ഹോട്ടലും പ്രവർത്തിക്കുകയായിരുന്നു. ഇതിൻ്റെ മേൽഭാഗത്തെ ആ കോൺക്രീറ്റ് പാളിയാണ്. ഈ താഴ്ഭാഗത്ത് ഉണ്ടായിരുന്ന ഷട്ടറിൽ ഒരു ലോട്ടറി കടയായിരുന്നു. ആ ലോട്ടറി കടയിലെ ജീവനക്കാരനായിരുന്നു ഈ മരണപ്പെട്ടയാൾ. ആ മുകൾഭാഗത്തെ കോൺക്രീറ്റ് പാളി ഇടിഞ്ഞ് താഴേക്ക് വീഴുകയാണ്. അതായത് അദ്ദേഹം വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ആ കോൺക്രീറ്റ് പാളി ഇടിഞ്ഞ് താഴേക്ക് വീണ് ഈ ഫുട്പാത്തിൽ വീണ് അദ്ദേഹം മരണപ്പെടാൻ ഇടയാക്കിയ സാഹചര്യം. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നഗരസഭയുടെ മൂക്കിന് കീഴെ ഉള്ള ഈ കെട്ടിടം, ഈ കെട്ടിടത്തിൽ എന്തെങ്കിലും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഈ മൂക്കിന് കീഴെ ഇത്തരത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ നഗരസഭ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല. അങ്ങനെ അനക്കാത്ത നഗരസഭയുടെ ഉദാസീനത കൊണ്ടാണ് ഒരു വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടത്. ഈ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടിട്ട് 2 വർഷം പിന്നിടുകയാണ്. ഈ 2 വർഷം പിന്നിട്ടിട്ടും 2 കുട്ടികളുമായി വിധവയായ വീട്ടമ്മ നീതിക്ക് വേണ്ടി കോടതികൾ കയറി ഇറങ്ങുകയാണ്. ഈ നഗരസഭ ഇതിനു നേരെ മുഖം തിരിച്ചു നിൽക്കുകയാണ്. അങ്ങനെ മുഖം തിരിച്ചു നിൽക്കുന്ന നഗരസഭ കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭയാണ്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ മണ്ഡലത്തിലാണ്, ചാണ്ടിയുമ്മൻ്റെ തൊട്ടടുത്ത പ്രദേശത്താണ്, ചാണ്ടിയുമ്മൻ്റെ ജില്ലയിലാണ്. ഇങ്ങനെ ഈ അനീതി ഇവിടെ നടപ്പാക്കുമ്പോൾ ഈ വീട്ടമ്മയ്ക്ക് നീതി നടപ്പാക്കാൻ മെഡിക്കൽ കോളേജിലെത്തി സമരനാടകം നടത്തിയ ഈ നേതാക്കന്മാരാരും ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. മനു.
ശരി, അത് തന്നെയാണ് നമുക്ക് ആ ഇരട്ടത്താപ്പാണ് നമ്മളിവിടെ തുറന്നു കാണിക്കപ്പെടുകയും ചെയ്തത്. മെഡിക്കൽ കോളേജിൽ വലിയ സമരങ്ങൾ നടത്തിയ കോൺഗ്രസ് നേതൃത്വം എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടി ഭരിക്കുന്ന കോട്ടയം നഗരസഭ കാണിച്ച ഈ വലിയ നീതികേടിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാത്തത് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ആ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സനോജാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. സനോജ് സംസാരിക്കുമ്പോൾ തൊട്ടുപുറകിൽ നമ്മൾ കണ്ടതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കണ്ടുപിടുത്തമായ കോട്ടയത്തെ പ്രസിദ്ധമായ പടവലം പന്തൽ. വിവരങ്ങളാണ് സനോജ് നമുക്ക് നൽകിയത്.